Wayanad ദുരന്തത്തിന്റെ ഞെട്ടലിൽ നിന്നും മലയാളി ഇപ്പോഴും മുക്തനായിട്ടില്ല. ചാലിയാർ പുഴയുടെ തീരങ്ങളിൽ ഇപ്പോഴും രക്ഷാപ്രവർത്തകർ മൃതദേഹാവശിഷ്ടങ്ങൾക്കായി തിരച്ചിൽ തുടരുകയാണ്. എന്നാൽ KERALAM ഇത്ര വലിയൊരു ദുരന്തത്തിന്റെ മുഖത്ത് നിൽക്കുമ്പോഴും വ്യാജ പ്രചരണം നടത്തുന്ന തിരക്കിലാണ് നമ്മുടെ നാട്ടിലെ ചില വിഷജന്തുക്കൾ. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട മൂന്ന് വ്യാജ വാർത്തകൾ ഇതിനോടകം PRESS ON T V തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയതായി വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ കൊഴുക്കുന്ന വ്യാജ പ്രചരണം KERALA ബാങ്കുമായി ബന്ധപ്പെട്ടാണ്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ KERALA ബാങ്ക് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. KERALA ബാങ്കിന്റെ ഈ ദുരന്ത മേഖലയായ ചൂരൽമല ബ്രാഞ്ചിലെ മുഴുവൻ വായ്പകളും എഴുതിത്തള്ളുന്നു എന്നായിരുന്നു ആ പ്രഖ്യാപനം. ആ പ്രഖ്യാപനം ഏറെ കയ്യോടെയായിരുന്നു മലയാളി സമൂഹം ഏറ്റുവാങ്ങിയത്. എന്നാൽ അതിനെതിരെ പോലും വ്യാജ പ്രചരണം നടത്തുകയാണ് ചില സംഘപരിവാർ അനുകൂല പ്രൊഫൈലുകൾ. അവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യാജ പ്രചരണത്തിന്റെ ഒരു കാതലെന്ന് പറയുന്നത് വയനാട് ചൂരൽമലയിൽ KERALA ബാങ്കിന് ബ്രാഞ്ചേ ഇല്ല എന്നും ഇല്ലാത്ത ബ്രാഞ്ചിലെ കടമാണ് എഴുതിത്തള്ളിയതെന്നുമായിരുന്നു ഈ വ്യാജ പ്രചരണത്തിന്റെ കാതൽ. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് അത്തരത്തിൽ വ്യാജ പ്രചരണത്തിനായി ഉപയോഗിക്കുന്ന ഒരു കാർഡാണ്. ആ കാർഡിൽ പറയുന്നത് ഇങ്ങനെയാണ്: ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒരു ശാഖ പോലും ഇല്ലാത്ത KERALA ബാങ്ക് ചൂരൽമല ശാഖയിലെ വായ്പകൾ എഴുതിത്തള്ളി ഒരൊന്നൊന്നര തള്ളായിപ്പോയി. അതോടൊപ്പം ആ കാർഡിൽ ഇങ്ങനെ പറയുന്നു: വിജയന്റെ പ്രധാന വരുമാനം KERALA ത്തിലെ ദുരന്തങ്ങൾ. ഇത്തരത്തിൽ നിരവധി കാർഡുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ ചൂരൽമലയിലെ KERALA ബാങ്കിന്റെ പ്രഖ്യാപനത്തിനെതിരെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വസ്തുത ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. KERALA ബാങ്കിന്റെ വെബ്സൈറ്റ് പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാകുന്ന ഒരു കാര്യം, KERALA ബാങ്കിന് വയനാട് മൊത്തം മുപ്പത്തിയാറ് ശാഖകളാണുള്ളത്. അതിൽ മുപ്പത്തി അഞ്ചാമത്തെ ശാഖയായി രേഖപ്പെടുത്തിയിരിക്കുന്നത് ചൂരൽമലയിലെ ബ്രാഞ്ചിനെയാണ്. ആ ചൂരൽമലയിലെ ബ്രാഞ്ചിന്റെ അഡ്രസ് ഉൾപ്പെടെ KERALA ബാങ്കിന്റെ വെബ്സൈറ്റിൽ നൽകുന്നുണ്ട്. അതോടൊപ്പം ഇന്ത്യ ടുഡേയുടെ ടീം വിവിധ മാധ്യമ പ്രവർത്തകർ ഈ ചൂരൽമലയിലെ KERALA ബാങ്കിന്റെ ബ്രാഞ്ചിന് മുൻപിൽ നിന്ന് നടത്തിയ റിപ്പോർട്ടിങ്ങിന്റെ വീഡിയോയും അതോടൊപ്പം ദുരന്തത്തിന് ശേഷം ഈ ചൂരൽമല ബ്രാഞ്ചിൻ്റെതായി പ്രചരിച്ച ചിത്രവും ഉൾപ്പെടെ നൽകുന്നുണ്ട്. അതായത് ചൂരൽമലയിൽ KERALA ബാങ്കിന് ബ്രാഞ്ചുമുണ്ട് എന്ന് മാത്രമല്ല, അവിടെ ഇരുന്നൂറ്റി പതിമൂന്ന് വായ്പക്കാരിലായി ആറ് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയുടെ വായ്പ KERALA ബാങ്ക് നൽകിയിട്ടുണ്ട്. ആ ആറ് പോയിന്റ് ആറ് മൂന്ന് കോടി രൂപയുടെ വായ്പയും KERALA ബാങ്ക് എഴുതി തള്ളിയിരിക്കുകയാണ്. ഒരുപക്ഷെ മറ്റൊരു സ്വകാര്യ ബാങ്കോ അല്ലെങ്കിൽ ദേശസാൽകൃത ബാങ്കോ നടത്താത്തൊരു നീക്കമാണ് KERALA ത്തിന്റെ സ്വന്തം KERALA ബാങ്ക് നടത്തിയിരിക്കുന്നത്. ആ അവസരത്തിൽ പോലും അതിനെതിരെ വ്യാജ പ്രചരണം നടത്തുന്ന വിഷജന്തുക്കൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉള്ളവരാണ് എന്ന് ഓർക്കുമ്പോൾ ഒരല്പം ഭയം തോന്നുന്നത് സ്വാഭാവികമാണ്. ഇതേ വിഷജന്തുക്കളാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെയും ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വ്യാജ പ്രചരണം അഴിച്ചുവിട്ടത്. അഖിൽമാരാറെ പോലെയുള്ള പ്രശസ്തരായ ചില വിഷജന്തുക്കൾ ഇതിന് നേതൃത്വം നൽകി എന്നത് മറ്റൊരു വസ്തുത.
ഈ വ്യാജ പ്രചരണം നടത്തുന്നവർ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ വ്യാജ പ്രചരണം നടത്തുന്നവർ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പി എം കെയർ പോലെയോ മറ്റ് സംസ്ഥാനങ്ങളിലെ ദുരിതാശ്വാസ നിധി പോലെയോ സി എ ജി ഓഡിറ്റിങ്ങിന് പുറത്ത് നിൽക്കുന്ന ഒന്നല്ല. പകരം സി എ ജി ഓഡിറ്റിംഗ് കൃത്യമായി നടക്കുന്ന ഒരു ദുരിതാശ്വാസ നിധിയാണ്. അത് തന്നെയാണ് ഈ ദുരിതാശ്വാസ നിധിയുടെ ഏറ്റവും വലിയ സുതാര്യതയുടെ തെളിവ് എന്ന് പറയാൻ സാധിക്കും. അതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം, C M D R F dot G O V dot Kerala dot in എന്ന വെബ്സൈറ്റ് പരിശോധിച്ചാൽ ഏതൊരു വ്യക്തിക്കും ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്ര രൂപ വന്നിട്ടുണ്ട് എന്നും എത്ര രൂപ ഏതൊക്കെ ആവശ്യങ്ങൾക്കായി ഏതൊക്കെ കാലഘട്ടങ്ങളിൽ ചെലവഴിച്ചിട്ടുണ്ട് എന്നതിൻ്റെയും വിശദ വിവരങ്ങൾ ലഭിക്കും. ഇത് മുന്നിലുള്ളപ്പോഴാണ്, അതായത് ഒരു ദുരിതാശ്വാസ നിധിയുടെ പ്രവർത്തനത്തെ മനസ്സിലാക്കാനുള്ള ഒരു വെബ്സൈറ്റ് തന്നെ തുറന്നു വച്ചിരിക്കുമ്പോഴാണ് ഈ ദുരിതാശ്വാസ നിധി സുതാര്യമല്ല എന്ന നിലയിലുള്ള വ്യാജ പ്രചരണങ്ങൾ ചില വിഷജന്തുക്കൾ നടത്തുന്നത്. ഇതിനു പുറമെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ മറ്റ് രണ്ട് പ്രത്യേകതകളിൽ ഒന്ന്, ഇത് കൈകാര്യം ചെയ്യുന്നത് ധനകാര്യ വകുപ്പ് സെക്രട്ടറി ആണെങ്കിലും റവന്യൂ വകുപ്പ് സെക്രട്ടറിയുടെ അനുമതിയുള്ള ഉത്തരവില്ലാതെ ഒരു തരത്തിലും ധനകാര്യ വകുപ്പ് സെക്രട്ടറിക്ക് ഈ ഫണ്ട് വിനിയോഗിക്കാനാവില്ല. അതായത് രണ്ട് സർക്കാർ വകുപ്പുകൾ ഏകോപനത്തോടെ നിയന്ത്രിക്കുന്ന ഒരു ദുരിതാശ്വാസ നിധിയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതോടൊപ്പം ദുരിതബാധിതർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നേരിട്ട് ബാങ്ക് ട്രാൻസ്ഫറായി പണം പോകുന്നത് കൊണ്ട് തന്നെ ഇടനിലക്കാർക്കോ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്കോ അതിൽ കൈകടത്താനാവില്ല എന്ന പ്രത്യേകതയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദുരന്ത മുഖത്ത് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ദുരിതാശ്വാസ പ്രവർത്തനം അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മളാൽ കഴിയുന്ന സഹായം നൽകുക എന്നത് തന്നെയാണ്. എന്തായാലും KERALA ബാങ്കിനെതിരെ വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ ഒരു വ്യാജ പ്രചരണം കൂടി ഇപ്പോൾ INDIA TODAY പൊളിച്ചിരിക്കുകയാണ്.